അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദു. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്ന് സംവദിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ പത്രം നമ്മൾ കണ്ടപ്പോൾ വല്ലാതെ നമ്മൾ ദുഃഖിച്ചു പോയൊരു വാർത്ത, അല്ലെങ്കിൽ വല്ലാത്തൊരു മനപ്രയാസം ഉണ്ടാക്കിയൊരു വാർത്ത. എന്താണെന്നല്ലേ, ഒരു മൂന്നര വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ വധിച്ചു കളഞ്ഞത്, പുഴയിലെറിഞ്ഞത് താനാണ് എന്ന് ആ പ്രിയപ്പെട്ട മൂന്നര വയസ്സുകാരിയായ ആ പിഞ്ചു ബാലികയുടെ മാതാവ് തന്നെ പറഞ്ഞ ഒരു വാർത്ത. സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ഒന്നാമത്തെ പേജ്, ഞാൻ ഇന്ന് വായിച്ച പേപ്പർ അതായത് കൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രം, മറ്റു പത്രങ്ങളിലും ഉണ്ടാവാം, ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ആ വാർത്ത കൊടുത്തപ്പോൾ അതിൻ്റെ ഹെഡിങ് കൊടുത്തെങ്ങനെയാണ്? മകളെ ഞാൻ കൊന്നതാണ്. എന്നിട്ട് അതിൻ്റെ മുമ്പ് അതിൻ്റെ മുകളിലായിട്ടൊരു എഴുത്തുണ്ട്, നിർവികാരത്തോടെ ആ അമ്മ പറഞ്ഞു. ഇതാണ് എന്താ പറഞ്ഞത്? മകളെ ഞാൻ ഞാനാണ് കൊന്നത്. കാരണം ആ മകൾക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായത്. എറണാകുളം ജില്ലയിൽ നടന്ന ഒരു സംഭവമാണ്. കല്യാണി എന്ന് പറയുന്ന ഒരു മൂന്നര വയസ്സുകാരിയായ കുട്ടി, അംഗൻവാടിയിലൊക്കെ പോകുന്ന പ്രായത്തിലുള്ളൊരു കുട്ടി, ആ കുട്ടി എത്രമാത്രം ആ മാതാപിതാക്കളെ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എത്രത്തോളം ആ പെൺകുട്ടിയെ ആ മാതാപിതാക്കൾ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, അത് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വലിയൊരു വിശാലമായൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ കണ്ണിൻ്റെ കുളിർമയാകേണ്ട നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ നമ്മൾ കാണുന്ന നമ്മളെ മക്കൾ, ആ മകനെ ആ മകളെ ഞാൻ കൊന്നതാണ് എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരവസ്ഥയിലേക്ക് തൻ്റെ മകളെ പുഴയിലേക്ക് വലിച്ചെറിയാനുള്ള ഒരു ഒരു മനക്കരുത്ത് എങ്ങനെ അതുണ്ടാകും പ്രിയപ്പെട്ടവരെ? എങ്ങനെ ഒരു മാതാവിനെന്ന് മാത്രമല്ല, ഒരു മനുഷ്യനെങ്ങനെ സാധിക്കും? ഒരു മനുഷ്യനെങ്ങനെ സാധിക്കും? അവിടെയാണ് നമ്മളുള്ളത്. മാതാവല്ല, ഏത് ജാതിയാവട്ടെ മതമാവട്ടെ, ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിയോടുള്ള ഒരു കാരുണ്യം എത്രയാണ്? അത് ഇന്ന മതത്തിൽപ്പെട്ട കുട്ടി എന്നൊന്നുമല്ലല്ലോ. കുട്ടി, ഒരു കുട്ടിയോട് നാം കാണിക്കുന്ന ഒരു സ്നേഹം, കുട്ടിയോട് നാം കാണിക്കുന്നൊരു ലാളന, അങ്ങനത്തെ ഒരു കുട്ടിയോട് ഒരു മനുഷ്യന് ഇങ്ങനത്തെ ഒരു ക്രൂരത കാണിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ എന്തോ ഒരു പ്രശ്നം ആ ആളിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു യഥാർത്ഥ ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യനങ്ങനെ കഴിയൂല, അതാണ് സത്യം. ഈ പത്രത്തിൽ തന്നെ അതിൻ്റെ തൊട്ടു താഴെ ഉള്ളൊരു വാർത്ത എന്താണെന്നറിയോ? ആ വാർത്ത ഫലസ്തീനിലെ വാർത്തയാണ്, ഗസയിലെ വാർത്തയാണ്. ഗസയിൽ എന്താ സംഭവിക്കുന്നത്? പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം, എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്, എത്ര ദിവസമായി, എത്ര വർഷമായി, എത്ര മാസമായി. ലോകരാജ്യങ്ങൾ മുഴുവനും ഇടപെട്ട് മധ്യസ്ഥ ചർച്ചകൾ നടത്തി ഒടുവിൽ ഇസ്രായേൽ ഇനി വെടിവെപ്പിൽ വെടിവെക്കില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിയെങ്കിലും അത് ലംഘിക്കുകയാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. ലോകം മുഴുവനും ഇസ്രായേലിനെതിരാണ്. ഇന്നിതാ ബ്രിട്ടനും ഫ്രാൻസും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. എന്താണ് കാരണം? നിരപരാധികളായ ആളുകളെ വധിച്ചു കളയുക. അതിൽ കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, സ്ത്രീകളുണ്ട്, നടക്കാൻ വയ്യാത്തവരുണ്ട്, രോഗികളുണ്ട്. എന്നു മാത്രമല്ല, ആ കുട്ടികൾ അവിടുത്തെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അവിടുത്തെ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ അവിടുത്തെ ഉമ്മമാർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ പോഷകാഹാരത്തിൻ്റെ കുറവ്, നല്ല ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അവർക്ക് മുലപ്പാലില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ പെടഞ്ഞു പെടഞ്ഞു മരിക്കുന്ന വളരെയേറെ വേദനയോടുകൂടെയുള്ള വാർത്തകൾ നമ്മൾ എത്രത്തോളം ദുഃഖിപ്പിക്കുന്നുണ്ട് ഓരോ ദിവസവും. നമുക്കെങ്ങനെ, നമുക്ക് ചിന്തിച്ചാൽ ഉറക്കം വരികയില്ല. കാരണം അവർ മനുഷ്യരാണല്ലോ. നമ്മളെപ്പോലെ പോലെ കണ്ണും കാലും കാതും ചെവിയുമുള്ള ജീവനുള്ള ഒരു മനുഷ്യരല്ലേ അവരും. ആ ആളുകൾക്ക് ഓരോ ദിവസവും ഇങ്ങനെയുള്ള വേദനകൾ തിന്നു ജീവിക്കുകയാണ് അവർ. വെടിയൊച്ചകൾ അവരിൽ നിന്ന് മാറുന്നില്ല.
അവർക്ക് അവരുടെ മുകളിൽ എപ്പോഴാണ് അക്രമികളുടെ ബോംബുകളും വെടികളും അതുപോലെ മരണമണി എപ്പോഴാണ് അവരുടെ മുമ്പിൽ വരുന്നതെന്ന് അവർക്ക് പറയാൻ കഴിയില്ല. അവർ പലായനം ചെയ്യുന്ന വാർത്തകളും ചിത്രങ്ങളും നമ്മൾ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമാണ്. അങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കല്യാണി എന്ന് പറയുന്ന ഒരു കുട്ടി, മൂന്നര വയസ്സുകാരിയായ കുട്ടി, ഒരു പാവപ്പെട്ട കുടുംബമാണെന്നാണ് വാർത്തകൾ വായിക്കും മനസ്സിലാകുന്നത്. ആ കുട്ടിയുടെ പിതാവിൻ്റെ പിതാവ് വെന്റിലേറ്ററിലുമാണ് ഈ ദിവസങ്ങൾ. അള്ളാഹു ശാന്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എത്ര കല്യാണിമാർ, എത്ര കുട്ടികൾ, എത്ര മാതാപിതാക്കൾ അവരെ വധിച്ചു കളയുന്നു. എന്തേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മുടെ രാജ്യത്ത് അതിനെതിരെ വലിയ നിയമങ്ങളുണ്ട്. കുട്ടികൾക്ക് എതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ, പീഡനങ്ങൾ, അതിനെതിരെയൊക്കെ അത് ചെയ്തവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്, ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പറയുന്നത്. പിഞ്ചു കുട്ടികളെ ആക്രമിക്കുന്നതും അവരെ ബുദ്ധിമുട്ടിക്കുന്നതും അവരെ കൊലപ്പെടുത്തുന്നതുമൊക്കെ വലിയൊരു കുറ്റമായി തന്നെ കാണുകയും വധശിക്ഷ വരെ കൊടുക്കണമെന്ന അഭിപ്രായക്കാരാണ് നമ്മളൊക്കെ. എന്നാൽ രാജ്യത്തിൻ്റെ നിയമം അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ ഈ കുട്ടിയുടെ മാതാവ് ഒന്നിലധികം പ്രാവശ്യം ഈ കുട്ടിയെ വധിച്ചു കളയാൻ ശ്രദ്ധി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കുട്ടിയെ പുഴയിലെറിയുമ്പോൾ നമ്മൾ ആലോചിക്കുക, ആ പുഴയിലെറിഞ്ഞ കുട്ടിയുടെ ജഡം രാത്രിയിൽ, അർദ്ധരാത്രിയിലാണ് കാണപ്പെടുന്നത് എന്ന് പറയുമ്പോൾ, അതിൻ്റെ ചിത്രം ഫോട്ടോയിൽ കാണുമ്പോൾ, കാലിൻ്റെ ഭാഗമാണെങ്കിലും ഒരു ചിത്രം അത് കാണുമ്പോൾ വല്ലാതെ വിഷമിച്ചു പോവുകയാണ്. അങ്ങനത്തെ ഒരു ചിന്തകളിൽ നമ്മളെ എല്ലാ ആളുകളെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഒരു കുട്ടിയോട് ദേഷ്യപ്പെടൽ പോലും ദേഷ്യപ്പെടാൻ പോലും കഴിയാത്ത ഒരാളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ചിന്തകൾ അവിടേക്കാണ് എത്തുന്നത്. ഏതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും. യുദ്ധങ്ങളുണ്ടാകുമ്പോൾ അതിന് കൃത്യമായ നിയമങ്ങളും നിയമാവലികളും രേഖപ്പെടുത്തുമ്പോൾ മുത്തുനബി തങ്ങൾ നിർദ്ദേശിക്കാറുണ്ടായിരുന്നു, കുട്ടികളെ കൊല്ലരുത്. അത് ശത്രുവിൻ്റെ കുട്ടിയാണെങ്കിലും പോലും. സ്ത്രീകളോട് നിങ്ങൾ സ്ത്രീകളെ വധിക്കരുത്, കാരണം അവരൊക്കെ നിരപരാധികളാണ്. ഒരുപക്ഷെ അവരുടെ ഭർത്താവോ പിതാവോ ഒക്കെ ഈ ശത്രുപക്ഷത്തുണ്ടാകും. ചെയ്യരുത്, പ്രകൃതിയെ നശിപ്പിക്കരുത്. കുട്ടികൾ വധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പുണ്യനബി തങ്ങൾ വല്ലാതെ ദുഃഖിച്ചു പോയ സന്ദർഭമുണ്ട്. അതൊരു മനുഷ്യക്കുട്ടി മാത്രമല്ല, ഒരു പക്ഷിക്കുഞ്ഞ് പോലും കരയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുകയും ആ പക്ഷി തള്ളപ്പക്ഷിയുടെ കുഞ്ഞിനെ എടുത്തപ്പോൾ ആ തള്ളപ്പക്ഷിക്കൊരു ദുഃഖമുണ്ടായി എന്ന് മനസ്സിലാക്കിയപ്പോൾ സഹാബത്തിനോട് ആ പക്ഷിക്കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും തള്ളക്കുഞ്ഞ് തള്ളപ്പക്ഷിക്ക് പക്ഷിക്കുഞ്ഞിനെ കൊടുത്തപ്പോൾ തള്ളപ്പക്ഷിക്ക് വലിയൊരു ആശ്വാസമായി, സന്തോഷമായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ചരിത്രത്തിൽ കാണാം. മാൻപേട, ആ മാൻപേടയും അതിൻ്റെ കുട്ടിയും, ആ മാൻപേടയെ ഒരാൾ ബന്ദ് ചെയ്തപ്പോൾ മാൻപേട പരാതി പറഞ്ഞത് ചരിത്രത്തിലുണ്ട്. ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ്റെ കുട്ടി മാത്രമല്ല, മറ്റു ജീവികളുടെ കുട്ടികളോട് പോലും നമ്മൾ ഒരിക്കലും മോശമായി പെരുമാറരുത് എന്ന് പഠിപ്പിക്കുന്ന ഒരു ആശയമാണ് വിശുദ്ധ ഇസ്ലാം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ലൈസ മിന്ന മിന്ന മല്ലം യർഹം സഗീറന, ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവൻ എന്നിൽ പെട്ടവനല്ല. വയു വയുവഖിർ കബീറന, മുതിർന്നവരോട് ബഹുമാനം കാണിക്കാത്തവരും മുതിർന്നവനോട് ബഹുമാനം കാണിക്കാത്തവരും ചെറിയവനോട് കാരുണ്യം കാണിക്കാത്തവനും എന്നിൽ പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹിൻ്റെ റസൂല് തൻ്റെ പേരമകനെ ചുംബിക്കുന്ന കാഴ്ചയാണ് അഖ്റബിൻ അഖ്റബിനു യാബിസ് എന്ന് പറയുന്ന സ്വഹാബി വര്യൻ കാണുന്നത്.
അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മനുഷ്യൻ പറഞ്ഞു, ഇന്നലി അഷ്റത്തു മിനൽ വലദ്, എനിക്ക് പത്തോളം മക്കളുണ്ട്. ഹദീസിൽ വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ ഉണ്ടാവാം. മാ ഖബ്ബൽതു വാഹിദം, ഞാൻ ഒരാളെയും ചുംബിച്ചിട്ടില്ല. അള്ളാഹിൻ്റെ റസൂൽ ആ മനുഷ്യനോട് അല്ലെങ്കിൽ അറാബിയോട്, ചോദ്യകർത്താവിനോട് പുണ്യ റസൂലുള്ള പറഞ്ഞത്, അവ അംലികു അന്നസ അല്ലാഹു റഹ്മത മിൻ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം അള്ളാഹു ഊരിയെടുത്തതിന് ആരാണ് ഉത്തരവാദി? നിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം അള്ളാഹു ഊരിയെടുത്തതിന് ആരാണ് ഉത്തരവാദി? അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഇതൊക്കെ. അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന കാരുണ്യമാണ് നാം നമ്മളെ മക്കളോട്, കുട്ടികളോട്, ആളുകളോട്, മൃഗങ്ങളോട്, മറ്റു ജനങ്ങളോട്, മറ്റുള്ളതിനോടൊക്കെ നമ്മൾ കാണിക്കുന്നത് എന്നർത്ഥം. ആ കാരുണ്യത്തെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ കാരുണ്യമാണ് ഇസ്ലാം. കാരുണ്യത്തിൻ്റെ മതമാണ് ഇസ്ലാം. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരെ കുട്ടി നബി തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ തൻ്റെ പിരടിയിൽ കയറി ഇരിക്കും കുട്ടി. നബി തങ്ങൾ ആ കുട്ടി കുട്ടി ആ ആസ്വദിക്കട്ടെ എന്ന് മനസ്സിലാക്കി സുജൂദ് നീട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്, ചെറിയ കുട്ടിയെ ആ കുട്ടിയുടെ തലയെ തടയൽ പോലും ഫൽ മസ്ഉ അലാ റഅസി സഗീരി, കുട്ടിയുടെ തലയെ തടയൽ തടയൽ പോലും ലഹു അസറുൻ കബീറുൻ ഫി നഫ്സിന, ഒരു മനുഷ്യൻ്റെ മനസ്സിന് വലിയ കുളിർമ നൽകുമെന്നുള്ളതാണ്, മനുഷ്യന് ആശ്വാസം നൽകുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെറിയ കുട്ടികളോട് നമ്മളുടെ നമ്മൾ കാണിക്കുന്ന ലാളനക്ക്, ആ കുട്ടിയെ തലോടുന്നതിന്, ചെറിയ കുട്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടി, ആ കുട്ടിയോട് നമ്മൾ കാണിക്കുന്ന സ്നേഹവും ലാളനയും ആ കുട്ടിയെ തലോടലും ഇതൊക്കെ നമ്മുടെ മനസ്സ് ക്ലിയറാവാൻ, നമ്മുടെ മനസ്സ് ശുദ്ധമാവാൻ, മനസ്സിൽ നിന്ന് മാലിന്യങ്ങളെ നീക്കം ചെയ്യപ്പെടാൻ കാരണമാണ് എന്നാണ് ഈ സംഭവങ്ങൾ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതല്ലേ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് കാണിച്ചത്? സഹാബത്ത് ഇങ്ങനെയല്ലേ കാണിച്ചത്? ഇന്ന് പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ മനസ്സിനെ പിശാച് പിടിമുറക്കിയിരിക്കുകയാണ്. പിശാച് പിടിമുറുക്കുമ്പോഴാണോ ശത്രുതയുണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പിശാചിനെ കുറിച്ച് തന്നെ ഖുർആൻ പറഞ്ഞു, ഇന്നമായൊരു ശൈത്വാനു അയ്യൂഖിയ ബൈനക്കുമുൽ അദാവത വൽ ബഗ്ള, നിങ്ങൾക്കിടയിൽ ശത്രുതയും കോപവും ഉണ്ടാക്കിയെടുക്കലാണ് പിശാചിൻ്റെ ഉദ്ദേശം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മദ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്താണ് ഈ ഒരു കാര്യം പറഞ്ഞത് എന്നും കൂടെ ശ്രദ്ധേയമാണ്. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് കാരുണ്യത്തിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു മോശപ്പെട്ട ഒരു സ്വഭാവമാണ് മദ്യപാനവും ലഹരിയും എന്നുള്ളതാണ് ഇവിടെ സത്യം. കാരണം ലഹരി ബാധിച്ചവനിക്ക്, മദ്യപിച്ചവനിക്ക് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കാരുണ്യമുണ്ടാവുകയില്ല. കാരുണ്യം അവനിൽ നിന്ന് ഊരപ്പെടുകയാണ്, അവനിക്ക് സ്വബോധമില്ല. അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് നമ്മൾ കാര്യങ്ങളെ കാണുകയും ആളുകളെ കാരുണ്യത്തിലേക്ക് കൊണ്ടുവരികയും ഈ ഒരു പിഴച്ച കാലത്ത് ധർമ്മത്തിനും നന്മക്കും മുൻതൂക്കം നൽകി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധിയുള്ളവൻ്റെ ഉത്തരവാദിത്വം. എല്ലാ മതങ്ങളിലും ധർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇത് തന്നെയാണ് പ്രധാനം. സമ്പത്തോ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒന്നും അല്ല, മൂല്യബോധമുള്ള ഒരു മനുഷ്യനാണ് വേണ്ടത്. അല്ലെ, ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ മൂല്യബോധം വേണം, ധാർമ്മിക ചിന്ത വേണം, നീതിബോധം വേണം. അവനിക്കതൊന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് ഓരോ കുട്ടിയും ഓരോ മാതാപിതാക്കളുടെ കീഴിലും സുരക്ഷിതമാവട്ടെ എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം തൻ്റെ രക്തമാണത്, തൻ്റെ പ്രതീക്ഷയാണ്. മുസ്ലിങ്ങളായ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വ ദുർരിയാതിന ഖുറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവെ, മക്കളാലും ഇണകളാലും കൺകുളിർമയുണ്ടാകുന്ന ഒരു അവസ്ഥ നൽകണേ എന്നുള്ള പ്രാർത്ഥന. പരലോകത്ത് എല്ലാ നന്മകളും മുറിഞ്ഞു പോയാലും മരണപ്പെടുന്നതോടുകൂടെ എല്ലാ പ്രവർത്തനങ്ങളും മുറിഞ്ഞു പോകുമ്പോഴും മുറിയാത്ത ഒന്നുണ്ട്, സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന. വലദുൻ സ്വാലിഹുൻ യദൂലഹു, സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന അവൻ മരണപ്പെട്ട് ഖബറിൻ്റെ ഉള്ളിലേക്കും എത്തുമെന്നുള്ളതാണ് ഹദീ സ്വഹീഹായ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ മകൻ മകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കാരുണ്യമാണ്, നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ കൺകുളിർമയാണ്. നാം വാത്സല്യത്തോടെ സ്നേഹത്തോടെ പെരുമാറുകയും നല്ല ഭാവിയുള്ള മക്കളായി വളർത്തുകയും ചെയ്യുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളുടെ മേലുള്ളത്. ആ മാതാപിതാക്കളിൽ നിന്ന് അങ്ങനെ മറ്റൊരു മോശപ്പെട്ട രീതി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.